Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞും അതുപോലെ ഇന്ന് രാവിലത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഇതാ ഞാൻ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി, അതുപോലെ ബജി പുറത്തു നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കായ ബജിയാണ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബജി കൂട്ടി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് സിറ്റ് ഔട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലിരുന്ന് ഇങ്ങനെ ഇവരെയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ മൗഗ്ലിക്ക് ഇഷ്ടമല്ല ഈ ബജിയൊന്നും, അതുകൊണ്ട് തന്നെ യാതൊരുവിധ ശല്യവും ഇല്ല കേട്ടോ. അവിടെ ഇങ്ങനെ ചുമ്മാ കിടന്നോളും. അപ്പോൾ അതാ കായ ബജിയാണ് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ആ ചട്നിയും കൂട്ടിയിട്ട് അതിൽ മുക്കിയും കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, നല്ലൊരു സമയമാണ് അല്ലേ. ജോലികളൊക്കെ ഇനി ആയം പോലെ എടുത്താൽ മതി. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ആടി പാടി ഇനി വൈകുന്നേരത്തേക്കുള്ള ജോലികളൊക്കെ ചെയ്തു വെച്ചാൽ മതി എന്നുള്ളൊരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് വൈകിട്ടത്തെ ചായ കുടി. പിന്നെ നമ്മൾ നോക്കുന്നിടത്തൊക്കെ പൂക്കളും ചെടികളും പിന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനും അതുപോലെ തന്നെ കോഴിമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ നിക്കുമോൻ ഇവിടെ എന്താ നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലിക്കോഴിക്ക് നമ്മുടെ ആ അറ്റത്ത് സൈഡിലൊരു പച്ച ചെടിയുണ്ട് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടം ഇപ്പോൾ. അപ്പോൾ അത് കൊത്തി തിന്നാനായിട്ട് അല്ലി അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ കാവലാളുടെ പോലെ നമ്മുടെ നിക്കുമോൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതേ പിന്നെ എൻ്റെ കണ്ണിൽ പെടാത്ത പച്ചമുളകുകളൊക്കെ പഴുത്ത് പഴുത്ത മുളകുകളായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ പൂ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇത്തിരി വലിപ്പം കുറവാണ്, വെള്ളത്തിൻ്റെ കുറവോ വളത്തിൻ്റെ കുറവ് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ദാ ഈ സൈഡിൽ ഞാൻ പറഞ്ഞത് ഈ ഒരു ഗ്രാസ് പോലെ വന്നിരിക്കുന്ന ഈ ചെടി ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ അല്ലിക്ക് കൊത്തി തിന്നാനായിട്ട് ഇഷ്ടം. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അവിടുന്ന് നീങ്ങി നിന്നതാണ്, ഞാനൊന്നല്ല കൊത്തിയെന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതേ ഇവിടെയാണെങ്കിൽ നമ്മുടെ ഒരു കാന്താരി മുളകുണ്ട്. ആ കാന്താരി മുളകിൻ്റെ കടഭാഗത്തായിട്ട് എന്നും നനയ്ക്കുന്ന കാരണം നനവുണ്ടല്ലോ. അപ്പോൾ അവിടെ തന്നെ കുഴി കുത്തി കഴിഞ്ഞിട്ട് കിടക്കാണ് രണ്ട് കോഴിമക്കൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് ചായ കുടിച്ചതും ബജി തിന്ന് കഴിഞ്ഞതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ രാവിലെ കഴുകിയിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി അങ്ങോട്ട് വെക്കാം അല്ലേ. അപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ രാവിലെയാണ് ഏറ്റവും കൂടുതൽ ജോലിയായിട്ട് എനിക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് അത് ചെയ്യുന്നത് കൊണ്ട് വേഗം കഴിയുന്നതാണ് അല്ലേ. ഇന്നലെ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ പുതപ്പും വിരിപ്പും കാര്യങ്ങളും ഒക്കെ കഴുകിയിടാണ് കേട്ടോ. കാരണം വീട് നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ വരുന്നതിന് മുൻപാണെങ്കിൽ അവർ വരാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരുക്കത്തിലായിരുന്നു. വന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വീണ്ടും നമ്മൾ ഇതെല്ലാം ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ വിരിപ്പും ഇതൊക്കെ നമ്മൾ മെഷീനിലിട്ട് അങ്ങോട്ട് കഴുകി തോരയിട്ടിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊക്കെ എടുത്ത് മടക്കിയും കഴിഞ്ഞ് വെക്കണം. ബെഡ്ഷീറ്റൊക്കെ തേച്ച് മടക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ചുളിവുകളൊന്നും ഇല്ലാണ്ട് നമ്മൾ നിവർത്തിയിടുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. അതുപോലെ പുതപ്പൊക്കെ നല്ല വെയിൽ കൊണ്ട് തന്നെ ഉണങ്ങുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അതുപോലെ നമ്മുടെ പില്ലോ കവറുകളും ഒക്കെ നമ്മൾ കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. പില്ലോ കവറും ബെഡ്ഷീറ്റും മാത്രം ഞാൻ തേച്ച് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് വിരിക്കാനൊക്കെ പറ്റും. ആ സമയത്ത് നമുക്ക് തേക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ.
അപ്പോൾ അതൊക്കെ നല്ല പൊരിവെയിലിൽ കിടന്നും കഴിഞ്ഞിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു സൈഡിൽ ഇട്ടിരുന്ന തുണികളിൽ ചിലതൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതാ ഇപ്പോഴും ഒരു വെയിലേറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണങ്ങാത്ത തുണികളൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്ത് അഴക്കിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇടാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നിറയെ തുളസികൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ വേനൽ വന്നതുകൊണ്ട് അതിൻ്റെ പച്ചനിറമൊക്കെ പോയി പതുക്കെ ഉണങ്ങാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും നാൾ നമുക്കതൊക്കെ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ പതിയാരി ഭഗവതി ക്ഷേത്രത്തിൽ നാരായണീയം പഠിക്കാനായിട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് അർച്ചനയ്ക്കൊക്കെ വേണ്ടി ധാരാളം തുളസിയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റി. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു പഠനത്തിൻ്റെ ആദ്യത്തെ ക്ലാസ്. പക്ഷേ എനിക്ക് പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അന്ന് കല്യാണങ്ങളും മറ്റൊക്കെ ഉള്ള കാരണം തന്നെ നമുക്കതൊന്നും പറ്റിയില്ല. അപ്പോൾ ഇനി ഈ ഒരു വരുന്ന ഞായറാഴ്ചയെങ്കിലും പോയി പഠിക്കാൻ പറ്റിയാൽ മതി എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫിന് ഒരു ചിട്ട വരുത്താൻ വേണ്ടിയിട്ട് ഭക്തി അത്യാവശ്യം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഓരോ പാരായണത്തിലും ഓരോ പഠന ക്ലാസ്സുകളിലും ഒക്കെ ചേരുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിനൊരു ചിട്ടയുണ്ടായിരിക്കും. കാരണം അതിൽ ഒരു ഗുരു നമുക്ക് എന്തായാലും പറഞ്ഞു തരുമല്ലേ, നമ്മളോട് വെളുപ്പിനെ എഴുന്നേൽക്കണം, അല്ലെങ്കിൽ ഇത്ര മണിക്ക് അത് പാരായണം ചെയ്യണം, അങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ എന്താ പറയുക, നമ്മളതുമായിട്ട് ഇങ്ങനെ സെറ്റായി പോവും. നമ്മുടെ മൈൻഡ് അങ്ങനെയായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളിലേക്ക് മനസ്സ് തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവുകയില്ല. ഞാനാണെങ്കിൽ വെളുപ്പിനെ തന്നെ എഴുന്നേൽക്കാറുണ്ട്, കുളിക്കാറുമുണ്ട് കേട്ടോ. വെളുപ്പിനെ എഴുന്നേറ്റ് കുളിക്കാറൊക്കെ ഉണ്ട്. പറ്റാവുന്നപ്പോഴൊക്കെ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴാറൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ പഠിപ്പിച്ചൊന്നും തന്നിട്ടല്ല, നമ്മൾ പറ്റുന്ന നാമപുസ്തകങ്ങളൊക്കെ ചൊല്ലാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബുക്ക് എടുത്തും കഴിഞ്ഞിട്ട് കുറച്ച് നാമം ചൊല്ലിയാൽ തന്നെ അത് ആ ഒരു മൈൻഡ് നമ്മുടെ മാറി, ആ വിഷമങ്ങളൊക്കെ മാറി നമ്മൾ നല്ല പോസിറ്റീവ് എനർജിയോട് കൂടി ആവും എന്നുള്ള ആ ഒരു ഇതാണ് എനിക്കുണ്ടാവാറ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ നാരായണീയം പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ക്ലാസ്സിന് പോവാത്ത കാരണം കൊണ്ട് തന്നെ അതിൽ മിസ്സ് ടീച്ചറ് വോയിസ് ഇട്ട് തരാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ, ചൊല്ലിയിട്ട്. അപ്പോൾ അത് നോക്കി കഴിഞ്ഞിട്ട് ചൊല്ലണം. അപ്പോൾ ഞാൻ എന്താ വെളുപ്പിനെ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ ഇങ്ങനെ ഓണാക്കി വെച്ചും കഴിഞ്ഞിട്ടാണ് എൻ്റെ ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചോറ് വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ നേന്ത്രപ്പഴം പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം പുഴുങ്ങാനായിട്ട് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പുട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് പപ്പടം കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമായാലും പപ്പടം കൂടി വറുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ദാ അരി കഴുകി ഇടാനായിട്ട് പോവാണ് കേട്ടോ. അരി കഴുകി നമ്മൾ ഇടുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്ക് ഇന്ന് വരെ ഭക്ഷണത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷമതകളോ വിശന്നിരിക്കേണ്ടി വരിക അങ്ങനെയൊന്നും വേണ്ടി വന്നിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് ആൾക്കാർ ഭക്ഷണത്തിനായിട്ട് ബുദ്ധിമുട്ടുന്നൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ മുട്ടില്ലാതെ ഭക്ഷണമൊക്കെ വെക്കാനായിട്ട് കഴിയണം എന്നുള്ള ആ ഒരു അർത്ഥത്തിലെങ്കിലും നമ്മളൊന്ന് പ്രാർത്ഥിച്ചിടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്കങ്ങനെ ഫുഡിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല, കാര്യങ്ങളില്ല എന്നൊക്കെ നമുക്ക് തന്നെ സ്വയം തോന്നുകയാണെങ്കിൽ തന്നെ നമ്മൾ എവിടെയെങ്കിലും കുറച്ച് അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള കാശ് കൊടുക്കുക അല്ലെങ്കിൽ അന്നദാനം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ചെയ്യണം കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, നമുക്ക് വളരെ പുണ്യമായിട്ട് ഭവിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അരി ഇട്ടിട്ടുണ്ട്, ഇതേ പഴം പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പപ്പടം കൂടി വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പടം കൂടി വറുക്കാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ദാനം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോഴോ എനിക്കതുകൊണ്ട് നന്നായി വരും, നല്ല ഫലം കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നിരാശയൊക്കെ വരും ജീവിതത്തിൽ. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഞാൻ ഇത്ര രൂപ കൊടുത്തിട്ട് പിന്നെ എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ വിഷമം വന്നു, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ട് നമ്മൾ യാതൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളങ്ങോട്ട് കൊടുക്കുക, കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളതങ്ങോട്ട് മറന്നങ്ങോട്ട് കളയുക കേട്ടോ. അതിനെക്കുറിച്ച് ഓർത്ത് വെക്കാതെ നമ്മളതങ്ങോട്ട് വിട്ട് കളയുക കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഓരോ സാഹചര്യങ്ങളിൽ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ ദയവായിട്ട് എന്തായാലും ആ വിഷമതകളൊക്കെ ദൂരീകരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും. ആ ഒരു സമയത്തെങ്കിലും നമുക്കതിൻ്റെ ഫലമൊക്കെ കിട്ടും. അതൊന്നും നമ്മൾ ഓർത്തിരിക്കാതെ നമ്മൾ അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക റോസ്റ്റും അതുപോലെ തന്നെ ഇപ്പുറത്താണെങ്കിൽ മോരുകറി, തക്കാളി ഇട്ടിട്ടുള്ള മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നാളെയാണെങ്കിൽ സ്വർഗ്ഗവാതിൽ ഏകാദശിയാണ്. അപ്പോൾ ഞാനത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി മുപ്പത്തി മൂന്ന് മുതൽ ആണ് ആ ഏകാദശി തിഥി തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര വരെയാണ് നമുക്ക് അരി ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. പലതരത്തിലും നമുക്ക് ഏകാദശികളൊക്കെ എടുക്കാം കേട്ടോ. ചിലരൊരു വെള്ളം പോലും കുടിക്കാതെ എടുക്കുന്നവരുണ്ട്. ചിലരാണെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചുകൊണ്ട് എടുക്കും. എന്തായാലും വളരെ ഭക്തിയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയിട്ടും നമ്മൾ ഏകാദശി എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്നും വലിച്ചു വാരിയൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെയുള്ള ഉപവാസങ്ങൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ശരീരത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ഒരു ശക്തി നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. വിശപ്പൊക്കെ സഹിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനഃശക്തി ഉണ്ടാക്കുന്നതാണ്. നമ്മളെ പ്രലോഭിപ്പിക്കാനായിട്ട് നമ്മുടെ വീടിനുള്ളിലും ഫ്രിഡ്ജിനുള്ളിലൊക്കെ ഇഷ്ടംപോലെ ഫുഡ് ഐറ്റംസൊക്കെ ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ ഇരിക്കെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ മനസ്സിനെ കട്ടിയാക്കി വെച്ചുകൊണ്ട് ഈ ഫാസ്റ്റിംഗ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഏകാദശി എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുട്ടും പപ്പടവും പഴമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ രമേശേട്ടന് എടുത്തു വെച്ചതിന് ശേഷം ഞാൻ പതിയാരി ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.